മലയാളികൾക്കേറെ പ്രിയങ്കരനാണ് major ravi. ഇപ്പോഴിതാ ദൃശ്യമാധ്യമ പ്രവർത്തകയ്ക്ക് നേരെ ലൈംഗിക ചുവയുള്ള പരാമർശം നടത്തിയെന്ന കേസിൽ സംവിധായകൻ major ravi വിചാരണ നേരിടണമെന്ന് ഹൈക്കോടതി ഉത്തരവ്. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് major ravi നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ ഉത്തരവ്. 2016 മാർച്ച് 12-ന് എറണാകുളത്തെ ഒരു ഹോട്ടലിൽ നടന്ന പരിപാടിയിലായിരുന്നു മോശം പരാമർശം. ഹർജിക്കാരൻ ആർമി ഓഫീസറും സെലിബ്രിറ്റിയുമാണ്. സാധാരണ മനുഷ്യർ അവർ പറയുന്നത് ശ്രദ്ധിക്കും. പ്രഭാഷണങ്ങളും പ്രസ്താവനകളും നടത്തുമ്പോൾ ശ്രദ്ധിക്കണം. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിരപരാധിത്വം തെളിയിക്കാൻ വിചാരണ വേളയിൽ ഹർജിക്കാരന് അവസരം ലഭിക്കും, കോടതി പറഞ്ഞു. പ്രസംഗത്തിന്റെ പേരിൽ മജിസ്ട്രേറ്റ് ഇദ്ദേഹത്തിന്റെ പേരിൽ അപകീർത്തി കേസെടുത്തത് കോടതി റദ്ദാക്കി. നിയമപരമായ വിലക്ക് മറികടന്നാണ് കേസെടുത്തതെന്ന് വിലയിരുത്തിയാണിത്. അതേസമയം സെക്യൂരിറ്റി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്ന പരാതിയിലും major ravi അടക്കം മൂന്നാളുകളുടെ പേരിൽ ഇരിങ്ങാലക്കുട പോലീസ് കേസെടുത്തിട്ടുണ്ട്. മേജർ രവിയുടെ തണ്ടർ ഫോഴ്സ് എന്ന സ്ഥാപനത്തിന്റെ സഹ ഉടമകളെയും കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്. പരാതിയിൽ നടപടി ആവശ്യപ്പെട്ട് ധനകാര്യ സ്ഥാപനം ഇരിങ്ങാലക്കുട കോടതിയെ സമീപിച്ചിരുന്നു. കോടതി നിർദ്ദേശപ്രകാരം major ravi, Anilkumar എന്നിവർക്കെതിരെയാണ് ഇരിങ്ങാലക്കുട പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇരിങ്ങാലക്കുട ആസ്ഥാനമായ ധനകാര്യ സ്ഥാപനത്തെ കബളിപ്പിച്ച് 12.48 ലക്ഷം തട്ടിയെന്ന പരാതിയിലാണ് Irinjalakuda judicial first class magistrate കോടതി ഉത്തരവ് പ്രകാരം പോലീസ് കേസെടുത്തത്. വഞ്ചനക്കുറ്റത്തിനാണ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തത്. അതേസമയം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വയനാട് ദുരിതബാധിത പ്രദേശം സന്ദർശിക്കാൻ സൈനിക യൂണിഫോമിൽ എത്തിയതിന് മേജർ രവിക്കെതിരെ പരാതി വന്നിരുന്നു. സൈന്യത്തിൽ നിന്നും വിരമിച്ച RA Arun എന്നയാളാണ് പ്രധാനമന്ത്രി, പ്രതിരോധ മന്ത്രി, കേരള മുഖ്യമന്ത്രി, DGP, Wayanad SP എന്നിവർക്ക് പരാതി നൽകിയത്. സൈനിക യൂണിഫോം ദുരുപയോഗം ചെയ്തു എന്നാണ് പരാതി. ഡിഫൻസ് സർവീസ് റെഗുലേഷൻ പ്രകാരം സൈന്യത്തിൽ നിന്നും വിരമിച്ചയാൾ സൈനിക യൂണിഫോം ഉപയോഗിക്കുന്നത് ചട്ടലംഘനമാണ്. സൈനിക യൂണിഫോം ദുരുപയോഗം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതാണ് മേജർ രവിയുടെ പ്രവൃത്തി. ഇത് സുരക്ഷാ പ്രശ്നങ്ങൾ ഉയർത്തും. ദേശ സുരക്ഷയ്ക്ക് ഭീഷണിയാണ്. മേജർ രവിക്കെതിരെ നടപടിയെടുത്ത് ഇന്ത്യൻ മിലിറ്ററി യൂണിഫോമിന്റെ അന്തസ്സ് കാത്തുസൂക്ഷിക്കുന്നുവെന്നും ഉറപ്പാക്കണമെന്നും പരാതിയിൽ പറയുന്നു. ലഫ്റ്റനന്റ് കേണൽ മോഹൻലാലിനൊപ്പമാണ് major ravi സൈനിക യൂണിഫോമിൽ വയനാട്ടിലെ ദുരന്തമുഖത്ത് എത്തിയത്. അതേസമയം major ravi ഒരിടവേളയ്ക്ക് ശേഷം സംവിധാന രംഗത്തേക്കും എത്തുകയാണ്. ഓപ്പറേഷൻ റാഹത്ത് എന്നാണ് ചിത്രത്തിന്റെ പേര്. ഇതിന്റെ ടീസറും പുറത്തെത്തിയിരുന്നു. തെന്നിന്ത്യൻ താരം ശരത് കുമാറാണ് നായകൻ. ശരത് കുമാറിന്റെ പിറന്നാൾ വേളയിലാണ് ചിത്രത്തിന്റെ ടീസർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. തീവ്രവാദത്തിന്റെ പശ്ചാത്തലത്തിൽ ഉദ്യോഗവും ആക്ഷനും നിറഞ്ഞ ഒരു ഗംഭീര ചിത്രമായിരിക്കും ഓപ്പറേഷൻ റാഹത്ത് എന്നാണ് വിവരം. കൃഷ്ണകുമാർ കെ തിരക്കഥ ഒരുക്കുന്ന ചിത്രം നിർമ്മിക്കുന്നത് പ്രസിഡൻഷ്യൽ മൂവീസ് ഇന്റർനാഷണലിന്റെ ബാനറിൽ ആഷ്ലിൻ മേരി ജോയ് ആണ്. ഹിന്ദി, മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലായാണ് ചിത്രം പുറത്തിറങ്ങുക.